ഹലോ ഗൈസ്, ഇന്ന് ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് എവിടെയെങ്കിലും പോകാമെന്ന് വെച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. പോയി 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 കുറച്ച് ദൂരം പോയി. എന്നിട്ട് പിന്നെ അവിടുന്ന് അവിടുന്നാണ് പിന്നെ പ്ലാനിങ് തുടങ്ങുന്നത്. ആദ്യം നമ്മൾ വിചാരിച്ച് വീലാൻഡിലേക്ക് പോവാന്ന്. മോനെല്ലാം വീലാൻഡ് പോകണം പോകണം എന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായി പറയുന്നു. അതിനിടയ്ക്ക് നമ്മ ഒരു ചായ കുടിക്കാൻ കയറി. ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. എന്നിട്ട് വീലാൻഡിലേക്ക് പോയി. ഇനി അതൊന്നും ഞാൻ എടുത്തിട്ട് ആരും വിട്ടുപോയി എടുക്കാൻ വേണ്ടിയിട്ട്. അമ്മാതിരി തിരക്ക് എന്ന് പറഞ്ഞാൽ തിരക്കായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഓർമ്മയുണ്ടായിട്ടില്ല. ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അതൊക്കെ പ്ലാനെല്ലാം മാറ്റി നേരെ പയ്യന്നൂർ ഫലൂദയിലേക്ക് വിട്ട്. ഫലൂദയിൽ പോയി അവിടുന്ന് കുറച്ച് ഐസ്ക്രീമും പിന്നെ എന്താ പൊട്ടറ്റോന്റെ എന്തോ ഒരു സാധനം, അതിന്റെ പേരെനിക്ക് മറന്നുപോയി, അതൊക്കെ കഴിച്ചു. പിന്നെ മോളാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടവും കളിയും ചിരിയൊക്കെ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവളെ ഒരു കസേരയിലിരുത്തി. പക്ഷെ അവൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അവൾ കരഞ്ഞ് ബഹളം വെച്ച്. അതിനിടയ്ക്ക് അവളെ എടുത്ത് മാറ്റിയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നും എടുക്കലും വെക്കലും, ആ അത് നോക്ക് ഇത് നോക്ക് എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കലായിരുന്നു. അനങ്ങാണ്ടിരിക്കൂല. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ ഐസ്ക്രീമൊക്കെ എത്തി, അതൊക്കെ കഴിച്ചു. ഇതാണ് ഞാൻ പറഞ്ഞ പൊട്ടറ്റോന്റെ സാധനം. അതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല, അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യ്. മോക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ടിന്. ഐസ്ക്രീം അവൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മ മാളിലേക്ക് പോയി. പയ്യന്നൂർ മാളിൽ പോയി അവിടുന്ന് കുറച്ച് പർച്ചേസിങ് എല്ലാം ചെയ്തു, ഡ്രസ്സൊക്കെ എടുത്തു. ഒരു പ്ലാനിങ് ഇല്ലാണ്ട് പോയതായിരുന്നു. ഒന്നും എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടൊന്നുമില്ല. മോക്കും രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സൊക്കെ എടുത്തു. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് നമ്മൾ അവിടുന്ന് കീഞ്ഞിന്. മോൾക്ക് അവിടെ എത്തിയപ്പോഴത്തേന് ഭയങ്കര ഉത്സാഹം തന്നെ. അവൾ അങ്ങോട്ട് ഓടലും ഇങ്ങോട്ട് ഓടലും ഒരു മിനിറ്റ് ഗെയിമേ ഇരിക്കുന്നില്ല. അതൊക്കെ കഴിഞ്ഞ് നമ്മ രാത്രിയായി. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരത്തായി. വരുമ്പോൾ ചെറുങ്ങനെ മഴയെല്ലാം പാറുന്നുണ്ടായി. നൈറ്റ് ആകുമ്പോൾ നല്ല രസമാണ് ടൗണെല്ലാം കാണാൻ വേണ്ടി വേണ്ടി നല്ല ലൈറ്റും നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് ലേറ്റാണ്, ലേറ്റായി. അത്രയേ ഉള്ളൂ ഇന്നത്തേത്.